നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വിദ്യാർത്ഥിയെ ഉപദ്രവിച്ച സംഭവത്തിൽ യഥാർത്ഥ പ്രതിയെ പിടികൂടാതെ ബസ് കണ്ടക്ടറെയും ബസ്സും കസ്റ്റഡിയിലെടുത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് തിരൂരിലും വളാഞ്ചേരിയിലും ബസ്സുകൾ പണിമുടക്കി. സംയുക്ത തൊഴിലാളി സംഘടനയുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. തിരൂരിൽ പണിമുടക്ക് പൂർണ്ണം.
ചൊവ്വാഴ്ചയാണ് തിരൂരിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് പോയ സ്വകാര്യ ബസ്സിൽ വിദ്യാർത്ഥിയെ യാത്രക്കാരൻ ഉപദ്രവിച്ചത്. സംഭവത്തെ തുടർന്ന് ഉപദ്രവിച്ചയാൾ കഞ്ഞിപ്പുര ഭാഗത്ത് ഇറങ്ങിപ്പോയിരുന്നു. എന്നാൽ സ്കൂളിലെത്തിയ വിദ്യാർത്ഥി സംഭവം അധ്യാപകരെ അറിയിച്ചു. വളാഞ്ചേരി പോലീസിന് പരാതി ലഭിച്ചതിനെ തുടർന്ന് ബസ് കസ്റ്റഡിയിലെടുക്കുകയും കണ്ടക്ടറെയും കസ്റ്റഡിയിൽ വെച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച തിരൂർ വളാഞ്ചേരി പാതയിൽ ബസ് സർവീസുകൾ പണിമുടക്കിയിരുന്നു. തുടർന്ന് ബസ് തൊഴിലാളി സംഘടനാ നേതാക്കൾ തിരൂർ ഡിവൈഎസ്പിയുമായി ചർച്ച നടത്തി. എന്നാൽ യഥാർത്ഥ പ്രതിയെ കിട്ടിയില്ലെങ്കിൽ കണ്ടക്ടർക്കെതിരെ കേസെടുക്കുമെന്ന അറിയിപ്പാണ് നേതാക്കൾക്ക് പോലീസിൽ നിന്നും ലഭിച്ചത്. ഇതോടെ സമരത്തിന് ആഹ്വാനം ചെയ്യുകയായിരുന്നു. തിരൂരിൽ പണിമുടക്ക് പൂർണ്ണമായിരിക്കുന്നു. K S R T C ബസ്സിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. തിരൂർ പോലീസെത്തി വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാരെ ഓട്ടോയിലും ടാക്സിയിലും വാഹനങ്ങളിലുമായി കയറ്റിവിട്ടു. Vettam news, Tirur.